H K T.
Hi വാ, എന്തൊരു സ്ഥലം, എന്തൊരു വൈബ് സ്പേസിലാണ് എത്തിപ്പെട്ടത് അല്ലേ? വികസനത്തിന്റെ പാതയിലാണ് നമ്മുടെ തോണിക്കടവ് മക്കളെ. തോണിക്കടവ് അവിടുത്തെ അതിനൂതനമായ മോഡേൺ രീതിയിൽ ആവിഷ്കരിച്ച ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൂടെയാണ് ഞങ്ങൾ ഇന്നിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഞങ്ങൾ ഇതുവഴി മന്ദം മന്ദം കടന്നു പോവുകയാണ് മക്കളെ. മന്ദം മന്ദം നടക്കൂ.
നടന്ന് നടന്നു പോവാണ്.
വരും. അവിടെ വലിയൊരു ക്ലോക്ക് ടവറാണോ?
അതാണ് ക്ലോക്ക് ടവറാണ്.
അതിവിശാലമായ ഒരു ക്ലോക്ക് ടവറിന് മുകളിലേക്ക് നമ്മൾ ഫിറ്റ്നസിൻ്റെ ടൂറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഞാൻ ഫൈസൽ ബൈനെ പോലെ കൊടവയറൊന്നും ഇല്ലാത്ത ഒരാൾ.
ഈ വയറൊക്കെ കുറയ്ക്കും, തീർച്ചയായിട്ടും കുറച്ചിരിക്കും.
കുറക്കും കുറക്കും നമ്മൾ കുറക്കും. ഇവിടെ ദാ ഒരുപാട് കുട്ടികളൊക്കെ ഇവിടെ വന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ദാ കൊച്ചുമോൾ ഇത് അവിടെ കിടക്കുന്നു.
ഓ അതെ, കണ്ണട.
കൊച്ചുമോൾ വരൂ.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള തങ്കപ്പൂ ഹാജറ.
Thank you thank you. അടിപൊളി മനോഹരമായ ഒരു സ്റ്റേജാണ് ഇവിടെ കിടക്കുന്നത്. ചാഞ്ചക്കം തെന്നിയും താളത്തിൽ മിന്നിയും
കാനന ചോലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ, ഡിങ്കിണക്കിണി. പാടില്ല പാടില്ല നമ്മെ നമ്മെ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഇങ്ങനെ പോണത് കുട്ടിയൊക്കെ അല്ലേ? കുട്ടി അടിപൊളി അല്ലേ? എങ്ങനെയുണ്ട്? നിങ്ങൾ എൻജോയ് ചെയ്ത് വരികയാണല്ലോ. ഈ തോണിക്കടവിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ളതും പ്രശാന്ത സുന്ദരമായ ഒരു വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് സഹോദരങ്ങളെ. നോക്ക്, ഒരു ഒരു മീൻ അങ്ങോട്ട് ചാടുന്ന ശബ്ദം പോലും കേൾക്കൂല, അത്രയ്ക്ക് ശാന്തം. നമ്മുടെ മനസ്സിനെ ഓരോ നിമിഷവും നമ്മൾ ഈ ശാന്തതയുടെ തീരത്തേക്ക് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യേണ്ടത് സഹോദരങ്ങളെ. കായലരികത്ത് വള കിഴിഞ്ഞപ്പം മയിലുങ്കിയ സുന്ദരി കെട്ടിന് നിന്നു ഇന്നെ ചേർക്കണേ. എങ്ങനെയുണ്ട്? ഉഷാറായോ?
ഓ,
നന്നായി എൻജോയ് ചെയ്യാണല്ലോ നിങ്ങൾ.
ഇതിപ്പം ചെയ്യാനൊന്നുമില്ലല്ലോ.
ആ
ഉള്ളത് കണ്ട് എൻജോയ് ചെയ്യുക, അത്ര തന്നെ.
നിങ്ങൾ കളിച്ചോളി, അവിടെ പോയി കളിക്കാമല്ലോ.
ആ ആ അമ്മ, അമ്മ വന്നാൽ ഉമ്മ. ആ ആ ആന, ആന വന്നാൽ ഓടും. ഈ ഈ ഈച്ച, ഈച്ച വന്നാൽ ശല്യം. ഊ ഊ ഊഞ്ഞൽ, ഊഞ്ഞാലാടാൻ മോഹം. സ്കൂളിൻ്റെ പേര് സരോസ്.
ആരും കാണാത്തൊരാ പാതി വഴിയിൽ ആവണിക്കൊന്നകൾ പൂക്കുന്നിട വഴിയിൽ നിൻ രൂപം കാണാൻ ഞാൻ വന്ന നേരം നിറയും പുഞ്ചിരിയാൽ നീ വന്ന കാലം.
ഇതിൽ പോവാതെ പോണത് മണ്ടത്തരായിരിക്കും. യെസ്,
കാത്തിരിക്കുന്നത് വളരെ അനന്തമായ സാധ്യതകളുള്ള ടൂറിസമാണ് thonikadavu.
സ്വന്തം. യെസ് യെസ്, Kerala ടൂറിസത്തിന്റെ ഹൃദയ സ്ഥിര കേന്ദ്രമായി മാറുന്നൊരു റൂട്ടാണിത്.
മറ്റൊരു
ഇവിടെ മനോഹരമായിട്ടുള്ള റോഡുകൾ വരുന്നുണ്ട്, അതിമനോഹരമായ കാഴ്ചകൾ. ഹായ് വാ, ഓരോ പടവ് കയറുമ്പോഴും മനോഹരമായ കുറേ സ്ഥലങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുമ്പം
നമ്മളെ കാഴ്ചകൾക്ക് നമ്മളെ കാഴ്ചകളെ അത്ഭുതപ്പെടുത്തുന്ന തീർച്ചയായിട്ടും ഈ ഈ ശാന്തമായ അല്ലേ, ഒരുവിധ മാനസിക പിരിമുറുക്കങ്ങളൊക്കെ ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ വന്ന് ശുദ്ധമായ തീർച്ചയായിട്ടും പറയാനല്ലേ.
ഈ കിതപ്പിനും ഒരു സൗന്ദര്യമുണ്ട് അല്ലേ? ഇതിൻ്റെ അടുത്ത ക്ലോക്ക് ടവറിൻ്റെ അടുത്ത എപ്പിസോഡ് ഇത് ഈ അന്തരീക്ഷത്തിനെ കൊടുക്കാം നമുക്ക്, എന്തിനെ തലയിൽ വെക്കണം? ഒരു രക്ഷയില്ല. ഇതിൻ്റെ ലാസ്റ്റ് ക്ലോക്ക് ടവറിൻ്റെ ലാസ്റ്റ് സെഷനിലാണ് ഇപ്പോൾ എത്തിയത്. ഒരു പുഴ തുടങ്ങി വട്ടം കറങ്ങി അടുത്ത പുഴയ്ക്ക് എത്തുമ്പോഴേക്ക് വല്ലാത്തൊരു അനുഭവമാണ് അല്ലേ? നല്ല ഉഷാറല്ലേ ആസ്വദിക്കാൻ, നല്ല കാറ്റൊക്കെ ആസ്വദിക്കാൻ.
അതെ അതെ. പിന്നെ
നമ്മൾ മൊത്തം ഇന്ന് മൊത്തം ഇവിടെ ടൂറാണ് നിങ്ങളല്ലേ?
അതെ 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 ആ കുടുംബസമേതം.
അടിപൊളി അടിപൊളി. ഇവിടെ നിങ്ങൾ പോകാൻ തോന്നുന്നില്ല സത്യം പറയുകയാണെങ്കിൽ.
അതെ അതെ അതെ.
ഇവിടെ തന്നെ വല്ല ടെൻ്റ് അടിച്ച് കിടന്നാലോ നല്ല.
വെയിലാടും വേനൽ കാറ്റിത് മെയ്യാകെ തളരുമ്പോ മേലാളം പാടവരമ്പിൽ തേനേറാം കൂട്ടരെ കുയിലുണ്ടോ ഓ കുയിലുണ്ടോ മൈ. അത്ര അറിയില്ല.
മതി മതി, വെരി ഗുഡ് വെരി ഗുഡ്.
സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ആശതൻ തേനും നിരാശതൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം.
ഈ പാടുന്നുണ്ടല്ലേ? ഇനി വേണം, ഇനി പാടണോ പാടണോ? പഠിക്കോ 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 പഠിക്കോ
ഇല്ല, പാടിക്കോ.
ഇവള് പ്രാവശ്യം പാടില്ല, ഇവള് പ്രാവശ്യം പാടുന്നല്ലേ?
പഠിക്കോ പഠിക്കോ.
ഓർക്കുന്നു വഴിയരികിൽ മഴ തോറും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ ശലഭം നീ. നിറമേകാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ, ഇന്നു ഞാനകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, വിധിയില്ല വരനായി അകലുന്നു ഞാൻ. പാർക്കാമായ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് നിറമേകാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ. അത്രയേ ഉള്ളൂ.
വെരി ഗുഡ് വെരി ഇത് പാടി.
ചാലക്കുടി ചന്തയിൽ
ചാലക്കുടി
പുള്ള ചേലുള്ള ചിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി ചേരും മീൻ കമ്മീനെ ചെമ്പുള്ള ചെമ്പല്ലി മീനാണേ.
മീൻ മീനേ പെണ്ണിൻ്റെ കൊട്ടയിൽ പിട പിട പിടയ്ക്കണ മീനാണേ.
ആ.
ഇല്ലടി കുയില.